ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഒരു കിഡില സ്പോട്ട്, ടൂറിസ്റ്റ് അട്രാക്റ്റീവ് സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ palakkad ജില്ലയിലാണ്, നമ്മൾ ottapalam cherpulassery ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അനങ്ങന്മലയുടെ താഴ്വാരത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ റൂട്ട് നമ്മൾ നേരെ ഒരു 4-5 കിലോമീറ്റർ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു അടിപൊളി ടൂറിസ്റ്റ് അട്രാക്റ്റീവ് സ്പോട്ടുണ്ട്, ഒരു ഹിഡൻ സ്പോട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നേരെ നമുക്കൊരു 4-5 കിലോമീറ്റർ പോയിട്ട് ആ ഹിഡൻ സ്പോട്ടിലേക്ക് നമുക്ക് പോയി നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട്. അപ്പോൾ ഈ യാത്ര തന്നെ ഒരു വല്ലാത്തൊരു വൈബ് തന്നെയായിരിക്കും കേട്ടോ. പ്രകൃതി മനോഹരമായിട്ടുള്ള ഈ palakkad ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ നമ്മൾ പോകുന്ന വഴി തന്നെ കേട്ടോ, ഒരു 3-4 കിലോമീറ്റർ സഞ്ചരിച്ചപ്പോൾ തന്നെ നമ്മൾ അടിപൊളിയായിട്ട് ഒരു കിള്ളമായിട്ടുള്ള ടൂറിസ്റ്റ് അട്രാക്റ്റീവ് സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടോ, നമ്മുടെ വണ്ടിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് Thadampara എന്ന് പറയുന്നത്. നമുക്ക് മുന്നോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ നിങ്ങൾ അനങ്ങന്മല സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു 4-5 കിലോമീറ്റർ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാണുന്ന എല്ലാ കാഴ്ചകളും കണ്ട് നിങ്ങൾക്ക് നേരെ ഒറ്റപ്പാലം വഴി പോകാം, palakkad ഇലേക്ക് പോകാൻ പറ്റുന്നതാണ്. അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്, നല്ലൊരു വ്യൂ പോയിന്റും കൂടിയാണ്, വ്യൂ ആണ്.
ഇപ്പോൾ തട്ടാമ്പാറയിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. വളരെ കാമായിട്ട് ക്വയറ്റായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങോട്ട് പോകണം. പ്രകൃതി മനോഹരമായ കാഴ്ചയെ കണ്ട് പച്ചപ്പൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാൻ തന്നെ വല്ലാത്ത വൈബാണ്. അപ്പോൾ പാടത്തിന്റെ ഇപ്പുറം തട്ടാമ്പാറയിൽ നിന്നാണ് നമുക്ക് ഡ്രോൺ വിട്ടിട്ടുള്ള വീക്ഷണം. അപ്പോൾ ഇപ്പം നിങ്ങൾ നേരെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മനോഹരമായ ഭംഗിയുള്ള ഈ കുന്നെന്ന് പറയുന്നത് മേലൂർ ഹിൽസ് ആണ്. അപ്പോൾ നമ്മൾ പാടത്തിന്റെ ഇക്കരെ തട്ടാമ്പാറ, അപ്പുറം മേലൂരാണ്. അപ്പോൾ മേലൂർ ഹിൽസിന്റെ മുകളിലുള്ള കാഴ്ച. അപ്പോൾ ഈ കാഴ്ച കാണുമ്പോൾ നിങ്ങൾ പല മലയാള സിനിമകളിലും ഇങ്ങനത്തെ വിഷ്വൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് മലയാള സിനിമകൾക്ക് ലൊക്കേഷൻ ആയിട്ടുള്ള സ്ഥലം കൂടിയാണ് ഈ തട്ടാമ്പാറ അഥവാ ഈ മേലൂർ ഹിൽസ് ഒക്കെ എന്ന് പറയുന്ന ഈ സ്ഥലം. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും വരും, നല്ലൊരു വൈബാണ്.
അപ്പോൾ നമ്മൾ ഈ പാറേൻ്റെ മുകളിൽ റിലാക്സ് ആയിട്ട് ഇരിക്കട്ടോ. അടിപൊളി കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റാണ്. ചെറുതായിട്ട് മഴക്കാറുണ്ടായിരുന്നെങ്കിൽ മഴ മാറിപ്പോയിട്ടുണ്ട്. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ, നല്ലൊരു മഴച്ചാറൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മഴയാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മഴയൊന്നും ഇല്ല കേട്ടോ. നല്ല കാറൊക്കെ മാറി നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിട്ടുണ്ട്. അടിപൊളി കിടിലമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് കേട്ടോ. palakkad ജില്ലയിലെ അനങ്ങന്മല നിങ്ങൾ സന്ദർശിക്കുന്നെങ്കിൽ തീർച്ചയായും ഈ ഭാഗത്തിൽ കൂടി ഒന്ന് സന്ദർശിക്കുക. ഇത് ഇതിനെ തന്നെ നമുക്ക് അമ്പലപ്പാറ ഒറ്റപ്പാലം റൂട്ടാണ്. നമുക്ക് നിങ്ങളിത് ഒറ്റപ്പാലം അല്ലെങ്കിൽ palakkad പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിനെ വരാവുന്നതാണ്. ഈ പ്രകൃതി മനോഹരമായ കാഴ്ചകൾ കണ്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നത് വല്ലാത്തൊരു വൈബ് തന്നെയായിരിക്കും കേട്ടോ. ഇവിടുന്ന് പോകുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഫോറസ്റ്റിനുള്ളിൽ കൂടി തന്നെയാണ് യാത്ര.
അതുപോലെ ഗ്രാമീണമാണ് palakkad. ഗ്രാമീണ അന്തരീക്ഷമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾക്ക് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. നല്ലൊരു വൈബ് തന്നെയായിരിക്കും കേട്ടോ. എനിക്ക് ഈവനിങ് ടൈമിൽ വരെ നല്ലൊരു സൺസെറ്റ് കാര്യങ്ങളൊക്കെ അവിടെ കാണാവുന്നതാണ് കേട്ടോ. തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കാം. ഇവിടെ ഒരുപാട് നേരം ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കാൻ തന്നെ നല്ല മനോഹരമായുള്ളൊരു വൈബ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പുതിയ ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. Okay guys, bye.